ഇന്ത്യൻ സിനിമയിൽ വമ്പൻ കുതിപ്പുണ്ടായ വർഷമാണ് 2024. കഴിഞ്ഞ വർഷം തകർന്നടിഞ്ഞ Malayalam Cinema ഉൾപ്പെടെ എല്ലാ സിനിമാ മേഖലയും ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റമാണ് നടത്തിയത്. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ എത്തിയ പല സൂപ്പർ സ്റ്റാർ സിനിമകളും തകർന്നടിയുന്നതും നമ്മൾ കണ്ടു. അതുപോലെ വലിയ പ്രൊമോഷനൊന്നുമില്ലാതെ എത്തിയ നിരവധി ചെറിയ സിനിമകളാണ് ബോക്സ് ഓഫീസിൽ കാട്ടുതീയായത്. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ 10 സിനിമകൾ ഇവയാണ്. അല്ലു അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് പുഷ്പ 2 the rule. 400 കോടി മുതൽ മുടക്കിൽ ഒരുങ്ങിയ ചിത്രം റിലീസ് ചെയ്ത് 14 ദിവസത്തിനുള്ളിൽ 1500 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. വമ്പൻ താരനിരയിൽ ഒരുക്കിയ മറ്റൊരു ചിത്രമാണ് കൽക്കി. പ്രഭാസിനൊപ്പം അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, കമൽഹാസൻ തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. ആഗോളതലത്തിൽ നിന്ന് ചിത്രം 1042 കോടിയാണ് കളക്ട് ചെയ്തത്. 767 കോടിയാണ് ചിത്രത്തിന്റെ ഇന്ത്യയിലെ ഗ്രോസ് കളക്ഷൻ. 2018-ൽ റിലീസ് ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം സ്ത്രീയുടെ രണ്ടാം ഭാഗമായാണ് സ്ത്രീ 2 എത്തിയത്. രാജ്കുമാർ റാവുവും ശ്രദ്ധ കപൂറും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഏറ്റവും കളക്ഷൻ നേടിയ മൂന്നാമത്തെ ചിത്രമാണ്. ഹൊറർ കോമഡി ചിത്രം സംവിധാനം ചെയ്തത് അമർ കൗശിക്കാണ്. ആഗോളതലത്തിൽ നിന്ന് ചിത്രം 857 കോടി രൂപയാണ് നേടിയത്. ഇതിൽ 713 കോടിയും ഇന്ത്യയിൽ നിന്നാണ്. ജൂനിയർ NTR നായകനായി എത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രം വൻ ഹൈപ്പിലെത്തിയ ചിത്രത്തിന് പ്രതീക്ഷിച്ച രീതിയിൽ കാണികളെ സംതൃപ്തരാക്കാനായില്ല. സമ്മിശ്ര അഭിപ്രായത്തിനിടയിലും ചിത്രം ആഗോളതലത്തിൽ നിന്ന് 422 കോടിയാണ് നേടിയത്. ജാൻവി കപൂറാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. 2022-ൽ റിലീസ് ചെയ്ത രണ്ടാം ഭാഗത്തിന്റെ ബലത്തിലാണ് ഭൂൽ ഭുലയ്യ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. കാർത്തിക് ആര്യൻ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ വിദ്യാബാലൻ, മാധുരി ദീക്ഷിത്, തൃപ്തി ദിമ്രി എന്നിവരാണ് നായികമാരായി എത്തിയത്. മണിച്ചിത്രത്താഴിന്റെ ഹിന്ദി റീമേക്കായാണ് ഭൂൽ ഭുലയ്യ എത്തുന്നത്. ആഗോളതലത്തിൽ നിന്ന് 417 കോടിയാണ് ചിത്രം നേടിയത്. ദളപതി വിജയ് നായകനായി എത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ഗോട്ട്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ചിത്രം ആരാധകർ പ്രതീക്ഷിച്ച നിലയിലേക്ക് ഉയർന്നിരുന്നില്ല. എങ്കിലും ബോക്സ് ഓഫീസിൽ വൻ വിജയമായി. ഏറ്റവും കളക്ഷൻ നേടിയ തമിഴ് ചിത്രമായും ഗോട്ട് മാറി. 457 കോടിയാണ് സിനിമയുടെ ആഗോള കളക്ഷൻ. ബോളിവുഡിലെ വമ്പൻ താരങ്ങൾ ഒന്നിച്ച ചിത്രമാണ് സിംഗം എഗെയിൻ. രോഹിത് ഷെട്ടിയുടെ കോപ്പ് യൂണിവേഴ്സിന്റെ ഭാഗമായി എത്തിയ ചിത്രത്തിൽ അജയ് ദേവ്ഗൺ, അക്ഷയ് കുമാർ, ദീപിക പദുക്കോൺ, കരീന കപൂർ, രൺവീർ സിംഗ്, അർജുൻ കപൂർ എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. ആക്ഷൻ ത്രില്ലർ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നേടി. 372 കോടിയാണ് ചിത്രം ആഗോളതലത്തിൽ നിന്ന് കളക്ട് ചെയ്തത്. ഇതിൽ 297 കോടി ഇന്ത്യയിൽ നിന്നായിരുന്നു. ബോക്സ് ഓഫീസിനെ അമ്പരപ്പിച്ച ചിത്രമാണ് അമരൻ. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥനായ മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം പറഞ്ഞ ചിത്രത്തിൽ ശിവകാർത്തികേയനും സായി പല്ലവിയുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത ചിത്രം തമിഴിലെ ഏറ്റവും കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമായി. 333 കോടിയിലധികമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ഋത്തിക് റോഷനും ദീപിക പദുക്കോണും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം 2024-ലെ തുടക്കത്തിൽ തിയേറ്ററിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്. 250 കോടി മുതൽ മുടക്കിൽ ഒരുങ്ങിയ ചിത്രം 358 കോടിയിൽ അധികമാണ് നേടിയത്. ഈ വർഷത്തെ ബോക്സ് ഓഫീസിലെ അത്ഭുതമായി മാറിയ ചിത്രമാണ് ഹനുമാൻ. 40 കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രം 295 കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയത്. സൂപ്പർ ഹീറോ ചിത്രത്തിൽ തേജ സജ്ജയാണ് നായകനായി എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.